പേടിയാണിപ്പോൾ. ഇതിങ്ങനെ ഫോറസ്റ്റ് പോലെയല്ലേ കിടക്കുന്ന കാപ്പിത്തോട്ടങ്ങൾ.
ആ ആ
അതിൻ്റെ പിന്നെ ഈ പ്രജീഷിനെ പിടിച്ചോടുകൂടി ഒരു പേടി. അല്ല പിന്നെ തന്നെയാണേലും ആൾക്കാരൊക്കെ പറിക്കുന്നതാണ്.
ആ
ചിരിച്ച ഉള്ളവരൊക്കെ ഇവിടുന്ന് വിട്ടു വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അല്ലാത്തവർ കുറേ കുടുംബമുള്ളൂ ഇനി ഈ വഴിക്ക്. ഈ ഫോറസ്റ്റിൻ്റെ ഇപ്പുറത്തേക്ക് താമസക്കാരുള്ളൂ കൂടുതലും.
ആ
കടുവ ഇപ്പോൾ ഈ കടുവയുടെ പേടിയും വന്യമൃഗശല്യവും പിന്നെ എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ഉം. കടുവല്ലാതെ വേറെ എന്തുണ്ട്? പന്നി, ആനയൊക്കെ ഉണ്ടാവുമല്ലോ.
പന്നി, ആന, പിന്നെ കുരങ്ങ് ശല്യം എല്ലാം ഉണ്ട്.
ഉം.
കടുവയിലിപ്പോൾ ഒരു ഭയപ്പാടോടുകൂടിയാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നത്.
ഉം.
പിന്നെ അതുവരെ കടുവയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ ഭീതിയില്ലായിരുന്നു.
ഉം.
നിങ്ങളെ മിക്കപ്പോഴും ഇവിടെ കാണലൊക്കെ ഉണ്ട്. ഈ പിന്നെ പ്രജീഷിനെ പിടിച്ചതോടുകൂടി ഭയങ്കര ഒരു ഭയപ്പാടാണിപ്പോൾ ഇവിടെ.
ഉം. ഉം.
പൊതുവിലിപ്പോൾ എല്ലാവരും പിന്നെ ചുരുങ്ങിയ വീട്ടുകാരൊക്കെ ഉള്ളൂ ഈ മേഖല.
ഉം.
ബാക്കി സാമ്പത്തികമായിട്ടുള്ളവരൊക്കെ ഇവിടെ നിന്നൊക്കെ വിട്ട് പുറമേലേക്കൊക്കെ പോയി. ഈ സ്ഥലങ്ങളിങ്ങനെ കിടക്കുകയാണ് ഒറ്റയ്ക്ക്.
ഉം.
അതിങ്ങനെ ഫോറസ്റ്റ് പോലെ തന്നെ കാപ്പിത്തോട്ടങ്ങളല്ലേ, ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ഭയപ്പാടിലൂടെയാണ് ഇപ്പം ജീവിതം ഇവിടെ.
ഉം.
പിന്നെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും ഈ പ്രജീഷ് എന്ന് പറഞ്ഞ ആൾ.
ഉം.
രാവിലെയും വരും, വൈകുന്നേരവും ഇങ്ങനെ ഏത് സമയം ഇവിടെ ഉണ്ടാകും ആൾ.
ഉം.
അങ്ങനെ അവൻ്റെ വേർപാടൊക്കെ ഒരു ഭയങ്കര വിഷമത്തോടു കൂടിയാണ്.
ഒരു ഞെട്ടലും ഇതുവരെ മാറിയിട്ടില്ല.
ഒരു ഞെട്ടൽ, ഇപ്പം കാണാത്ത എന്തൊരു ഭീതി അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ കഴിയുന്നെന്ന് മാത്രം.
ഉം. ഇപ്പം ഈ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാകുന്നതാണ് ഈ കടുവ എന്ന് പറയുന്ന സാന്നിധ്യമാണ്.
കടുവ ഞങ്ങൾ കണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ അതിലെ ചാടി ഇതിലെ ആളെ ഇങ്ങനെ പിടിക്കുന്ന അതിനെക്കുറിച്ച് അതോടുകൂടിയാണ് ഭയങ്കര ഭീതി. അല്ല കടുവ ഇങ്ങനെ കാണലുണ്ട്, ഇങ്ങനെ ഇതിലൊക്കെ ഇടയ്ക്കൊക്കെ വരുന്ന അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ആണ് ഇവനെ പിടിച്ചതുകൂടിയാണ് ഒരു ഭയങ്കര ഭീതിയിൽ ഇങ്ങനെ മാറിയത്.
രീതിയിലേക്ക് മാറിയതല്ലേ? ആ. ഇപ്പം ഈ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്, പേടിയോടെ ജീവി.
ഇതിപ്പം സന്ധ്യ പേടിയോടെയാണ്. സന്ധ്യയായി ഒരു ഇരുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പേടിയാണ് പുറത്തേക്ക് ഇറങ്ങാനും എന്തൊരു ആവശ്യങ്ങളൊക്കെ ഒന്ന് പോകാനും ഭയങ്കര ഒരു ഭീതിയിലാണ് ജീവിതം.
ഉം. ഇപ്പൊ കുട്ടികളൊക്കെ ഉള്ള
ആ കുട്ടികളും ഉണ്ട്, എല്ലാവർക്കും സന്ധ്യ മയങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിൽ വരും. പിന്നെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാനുമില്ല.
ഉം.
എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാലും ഭീതിയാണ് പോകാൻ. ഒരു വണ്ടിയാണേലും വിളിച്ചാലൊന്നും പുറമേ നിന്നൊന്നും ഇപ്പം ഇങ്ങോട്ട് വരികയില്ല ഇങ്ങോട്ട്. ഈ കടുവ ഭീതിയായ പിന്നെ വരുകയില്ല പോകണ.
ആരും വരുന്നതുണ്ടാവില്ല. ഉം.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജീവിതം ഇപ്പം.
ഉം. ഇപ്പം പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത ആ സന്ധ്യ മയങ്ങിയാൽ പേടി.
ഉം.
അങ്ങനെ ജീവിതം.
പ്രത്യേകിച്ച് കർഷകർക്കാണ് ഏറ്റവും വലിയ,
കർഷകർക്കാണ്, കർഷകരും ഇപ്പം തൊഴിലാണേലും ഇപ്പം കർഷകരാണ് ഈ മേഖല കൂടുതലും.
കൂടുതൽ പേരും കർഷകർ തന്നെയായിരിക്കും അല്ലേ? ആ. അപ്പൊ അവർക്ക് തന്നെ
പിന്നെ ഇപ്പോഴാണ് ഈ കാപ്പിയുടെ ഇതൊക്കെ ആദായം എടുക്കുന്ന സമയമാണ്.
ആ.
പണിക്കാരെ ഇപ്പം അവർ വിളിച്ചാലും ഒരു ഭീതിയാണ് അവർക്ക് ഈ കാപ്പിയിലൊക്കെ വന്ന് പറിക്കാൻ.
ഉം.
അല്ല കർഷകരും അവരും ഇപ്പം ഒരു വിഷമത്തിലാണ് അവരുടെ ജീവിതം.
ഉം.
ഈ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരല്ലേ.
അതെ അതെ.
അപ്പോൾ അവർക്കും പണിയില്ല.
കൂടുതൽ തോട്ടം തൊഴിലാളികളൊക്കെ ആയിരിക്കും.
തോട്ടമാണ് ഇവിടെ മൊത്തം തോട്ടത്തിലാണല്ലോ.
കാപ്പിയും തേയിലൊക്കെ ആയിട്ട്.
കാപ്പി, തേയിലയില്ല, കാപ്പിയാണ് ഇവിടെ കൂടുതലുള്ളത്.
ആ, കാപ്പിയാണ്. ഉം.
കാപ്പി കൃഷിയിലാണ്. മറ്റുള്ള ആദായമൊക്കെ പോയി, കൊടിയും പോയി, കവുങ്ങ്, ഇപ്പോൾ ഉള്ളത് കാപ്പിയാണ് മെയിൻ.
ഉം. ഉം.
അതിലൊക്കെ ജീവിതം.
ഇപ്പം അത് പറിക്കേണ്ട സമയമാണ്.
അതിപ്പം ആദായം എടുക്കേണ്ട സമയമാണിപ്പം.
ആ
അതിപ്പം കടുവ വന്നാൽ പിന്നെ ഇപ്പം ഇങ്ങനെ പേടിയാണിപ്പം. ഇതിങ്ങനെ ഫോറസ്റ്റ് പോലെയല്ലേ കിടക്കുന്നത് കാപ്പിത്തോട്ടങ്ങളേ.
ആ ആ
അതിൻ്റെ പിന്നെ ഇപ്പം ഈ പ്രജീഷിനെ പിടിച്ചതോടുകൂടി ഒരു പേടി. അല്ല പിന്നെ തന്നെ ആണേലും ആൾക്കാരൊക്കെ പറിക്കുന്നതാണ്.
ആ
ഇപ്പോൾ അവർക്ക് തന്നെ വരാനും പേടി.
ഉം.
അങ്ങനെ ഒക്കെ നിൽക്കുന്നു മൊത്തം.
അതിൻ്റെ ഇപ്പം ഈ അതുപോലെ തന്നെ ഈ ക്ഷീരകർഷകരെ സംബന്ധിച്ചും ഭയങ്കര
ക്ഷീരകർഷകർക്കും ബുദ്ധിമുട്ടല്ല. അവരും ഈ പുല്ലരിയാനും പിടിക്കാനൊക്കെ പശു അതിനെ കൂട്ടിൽ നിർത്തിയാണ് പുല്ലരിഞ്ഞും ഒക്കെ അവർക്കും ബുദ്ധിമുട്ടായി.
പശുവിനെ പിടിക്കുന്ന ചില സാഹചര്യം എല്ലാവരും വിറ്റ് ഒഴിവാക്കേണ്ട ഒരവസ്ഥയിലാണ്.
അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ചിരിച്ച ഉള്ളവരൊക്കെ ഇവിടുന്ന് വിട്ടു വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അല്ലാത്തവർ കുറേ കുടുംബമേ ഉള്ളൂ ഇനി ഈ വഴിക്ക്. ഈ ഫോറസ്റ്റിൻ്റെ ഇപ്പുറത്തേക്ക് താമസക്കാരുള്ളൂ കൂടുതലും.
ആ
അങ്ങോട്ടുള്ളവരൊക്കെ വിട്ടു പോയി ഇവിടുന്ന്.
നിരവധി കുടുംബങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. പണ്ട് നേരത്തെ തൊട്ട് ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ, അപ്പം ഇത് ഇങ്ങനത്തെ ഒരു പേടിയൊക്കെ കാരണം.
പേടി, അതും കടുവ. ഇപ്പം ഈ കടുവയുടെ പേടിയും വന്യമൃഗശല്യവും പിന്നെ എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ഉം. കടുവല്ലാതെ വേറെ എന്തുണ്ട്? പന്നി, ആനയൊക്കെ ഉണ്ടാവുമല്ലേ?
പന്നി, ആന, പിന്നെ കുരങ്ങ് ശല്യം എല്ലാം ഉണ്ട്.
ഉം.
അപ്പം കൃഷി ചെയ്ത് ജീവിക്കാൻ ബുദ്ധിമുട്ട് ഇവിടെ.
ഉം.
ഇപ്പം പറ്റുന്ന ഒരു കൃഷിയുള്ള ഈ റബ്ബർ, ഈ കാപ്പി മാത്രം.
ഉം.
കാപ്പിയോട് വലിയ ശല്യങ്ങളൊന്നുമില്ല.
ഉം.
അത് കൃഷി ചെയ്തിങ്ങനെ അങ്ങ് പോകണമെന്ന് മാത്രം.
ഉം.